ഇതോടെ നമുക്ക് ചന്തുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം. അല്ല, എനിക്ക് എനിക്കധികം പരിചയമില്ലാത്ത ആൾക്കാരാണ് ഇവിടെ എല്ലാവരും. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ലിസ്റ്റിൻ ചേട്ടനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം എൻ്റെ എൻ്റെ ജൂനിയർ ആയിരുന്നു ഇതിലെ നായിക ഐശ്വര്യ. ഞങ്ങൾ അമൃതയിൽ പഠിച്ചാണ്. അപ്പോൾ അതാണ് ഇവിടെ എനിക്ക് ആകെ പരിചയമുള്ള ഒരാൾ. പിന്നെ പാർവതി അറിയാം. പാർവതി എവിടെ? ആ, പാർവതി അറിയാം. പിന്നെ സാഫ്, അങ്ങനെ ഷോൺ, അശ്വിൻ, അർജുൻ, എല്ലാവരും. എടാ സംഗീത വേണ്ട വേണ്ട, സംഗീതന്റെ സീനിയർ, സംഗീത ആ സംഗീതന്റെ സീനിയർ ആയിരുന്നു.
കേട്ടില്ല, ഓഡിയൻസ് കേട്ടില്ല സംഗീതം.
ഞാനും സംഗീതും ഒന്നാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. അന്ന് മുതലുള്ള ബന്ധമാണ് സംഗീതമായിട്ട്. സംഗീതത്തെ പറ്റി ഇവിടെ പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. ഞാനിവിടെ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ലിസ്റ്റിൻ ചേട്ടൻ്റെ കുറച്ച് തമാശകൾ കേൾക്കാലോ എന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ഇന്ന് ലിസ്റ്റിൻ ചേട്ടൻ ഭയങ്കര സീരിയസ് ആണ്. അപ്പോൾ ഞാനിന്ന് വന്നതിന് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്. ഈ സിനിമയുടെ കഥയും കേൾക്കാനായിട്ട് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ കഥ കേട്ട് എന്നെ ഇതിലേക്ക് ലിസ്റ്റിൻ ലിസ്റ്റിൻ ചേട്ടൻ എടുക്കട്ടെ എന്നും ബിന്ദു ചേച്ചി കൊടുക്കുന്ന പോലെ പൈസ കൊടുത്ത് ആ അത്ര അതിൽ അത്ര ഇല്ലെങ്കിൽ അതിൽ കുറച്ച് താഴെ ആണെങ്കിൽ കുറച്ച് പൈസയൊക്കെ തന്ന് ആ പൈസ ലിസ്റ്റിൻ ചേട്ടൻ തിരിച്ചും കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഡയറക്ടർ ചേട്ടാ ഓൾ the best, ഹൈസിക all the best, okay. എല്ലാവർക്കും all the best, thank you.
Thank you Chandu, thank you. നമ്മുടെ
നമസ്കാരം. ഒരുപാട് സന്തോഷം. പറഞ്ഞത് തന്നെ വീണ്ടും പറയുന്നില്ല, എങ്കിൽ പോലും എല്ലാവർക്കും, ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. മാജിക് ഫ്രെയിമിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്, നമ്മളിതിനു മുമ്പും സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പൂജ പോലെ എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ മ്യൂസിക് ലോഞ്ചിങ് ടൈം വേണോ എന്നൊക്കെ തോ- ഒരുപാട് കൺഫ്യൂഷൻസ് ഉള്ള ഒരുപാട് പ്രൊഡക്ഷൻസ് കമ്പനികളുണ്ടെങ്കിലും മാജിക് ഫ്രെയിം, ഞാൻ ഇതിനു മുമ്പും മാജിക് ഫ്രെയിമിൻ്റെ കഴിഞ്ഞ ബേബികൾ വർക്ക് ചെയ്തുകൊണ്ട് അപ്പോഴൊക്കെ എനിക്കറിയാം, കൃത്യമായി ഒരു പ്രൊഡക്ഷൻ ഹൗസ് എങ്ങനെയാണ് ഒരു സിനിമയെ ട്രീറ്റ് ചെയ്യുന്നത്, അത് കൃത്യമായി ചെയ്യുന്ന ആൾക്കാരാണ് മാജിക് ഫ്രെയിം. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പൂജയും ഈ ഇത്രയും വർണ്ണാഭമായ ഈ പൂജയും ഓഡിറ്റോറിയവും ഈ ആ, സംസാരമൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. ബേബി ഗേളിൽ ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത്രയും നന്നായി സിനിമയെ ട്രീറ്റ് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ലിസ്റ്റിൻ ചേട്ടൻ്റെ കൂടെ ഉള്ളത്. ആ, അഖിലേട്ടനും സന്തോഷേട്ടനും ഒക്കെ. അഖിലേട്ടനാണ് എന്നെ ഇതിലേക്ക് വിളിക്കുന്നത്. അഖിലേട്ടനെ സംബന്ധിച്ചിടത്തോളം അഖിലേട്ടൻ വലിയ സംഭാവനകൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാ ആളാണ്. ബേബി ഗേൾ എന്ന് പറയുന്ന നമ്മുടെ സിനിമയ്ക്ക് വേണ്ടി വലിയ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് എന്തായാലും പൊതുവെ ഇത് നമ്മൾ ആ അതെ അതെ ഡയറക്ടറിന് ഒരു കൺഫ്യൂഷൻ വന്ന സമയത്ത് കുഴപ്പമില്ല ഞാനുണ്ട് എന്ന് പറഞ്ഞ് ആ ഒരു എന്താ പറയുക ഒരു സപ്പോർട്ട്.
ആ ബേബി ഗേളിനെ സമ്മാനിച്ച ആളാണ്. അതെ, അല്ല, ആ ഡേറ്റ് വെച്ച് കുഞ്ഞ് വന്നാൽ മതി എന്ന് ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Part two.
അപ്പോൾ പാർട്ട് ടു പ്ലാൻ ചെയ്യുന്നതുകൊണ്ട് അതും ഞങ്ങൾ അഖിലിനോട് പറഞ്ഞിട്ടുണ്ട്.
അത് ഡേറ്റ് വെച്ചിട്ടാണ് അതൊക്കെ നോക്കുന്നത്.
എന്തായാലും ഈ സിനിമയിലെ നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം. ഓക്കെ, എല്ലാവിധ സപ്പോർട്ടും അഖിലേട്ടൻ്റെ ഭാഗത്തുണ്ടാവും.
ഇതൊക്കെ അഖിലേട്ടൻ പറഞ്ഞിട്ടാണ് അശ്വന്ത് പറഞ്ഞിരിക്കുന്നത്. എല്ലാം പൊക്കി.